പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ടേസ്റ്റ് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. പ്രത്യേകിച്ച് മല്ലിപ്പൊടിയുടെ ടേസ്റ്റാവും കൂടുതലായിട്ട് വരിക. ഇതിനകത്തേക്ക് പുഴുങ്ങി പൊടിച്ച് വെച്ച്
എങ്ങനെയാണ് ചപ്പാത്തിക്ക് വേണ്ടുന്ന പൊട്ടറ്റോ ഡ്രൈ മസാല ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അഞ്ച് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്.
പൊട്ടറ്റോയുടെ സ്കിന്ന് കളയാതെ പുഴുങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല, അന്നേരം അധികം വെള്ളം അതേ പിടിക്കില്ല. അവസാനം പുഴുങ്ങിയെടുത്തതിന് ശേഷം സ്കിന്നങ്ങ് റിമൂവ് ചെയ്താൽ മാത്രം മതി. എനിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്, എനിക്കിതാണ് എളുപ്പം. പൊട്ടറ്റോ മുഴുവൻ ഞാൻ ചെറു പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ഞാനതിൻ്റെ നെകക്ക മാത്രമേ വെക്കൂ. നെകക്കെന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ മുങ്ങിക്കിടക്കാനില്ല, അത് കുറച്ച് അതിന് താഴെയായിട്ടുള്ള അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. പൊട്ടറ്റോയ്ക്ക് താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഇത് അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ ആവിയിൽ അത് വെന്ത് കിട്ടിക്കോളും. സ്കിന്ന് കളഞ്ഞിട്ടാണ് നമ്മൾ വേവിക്കുന്നതെങ്കിൽ ഇങ്ങനെ മാത്രമേ വെള്ളം വെക്കാവൂ. ഇല്ല പൊട്ടറ്റോ സ്കിന്നോടുകൂടി നമ്മൾ ബോയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഏറെ വെള്ളം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അടച്ചു വെച്ച് നമ്മൾ വേവിക്കാനായിട്ട് പോവുകയാണ്.
പൊട്ടറ്റോ മുഴുവൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉടച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
ഒന്നിലും കൈ കൊണ്ട് ഉടയ്ക്കുക, അല്ലെ തവി കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വെച്ചാലും ഇത് ഉടച്ചെടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് ഉടഞ്ഞു വരും ബോയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പൊട്ടറ്റോ എല്ലാം നന്നായിട്ട് ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മസാല നമുക്ക് തയ്യാറാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ, ഞാനൊരു വലിയ രണ്ട് സവാളയാണ് പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്നു. ഒരു പീസ് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞു, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. മല്ലിയില വേണ്ടവർക്ക് അതുകൂടി ഇടാം, മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. ഇഞ്ചിയും പച്ചമുളകൊക്കെ ടേസ്റ്റിനനുസരിച്ചിടണം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളക് കൂടുതൽ ഉപയോഗിക്കാം. ഇത് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മസാല തയ്യാറാക്കുന്നതിന് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, അതാകുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ ചെറിയ ജീരകം, ടീസ്പൂൺ പെരുംജീരകം. സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. പെരുംജീരകവും കടുകും ജീരകവും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുന്നത്.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഉരുളൻകിഴങ്ങ് ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. എന്നാലും നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. എപ്പോഴും ഓർമ്മ വേണം, നമ്മൾ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുക്കുമ്പോൾ എത്ര ഉപ്പിടുന്നെന്ന് ആലോചിച്ചിട്ട് വേണം മസാല തയ്യാറാക്കുന്നതിന് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്.
വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്.
ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. സാധാരണ എല്ലാവരും ഇങ്ങനെ വഴറ്റാറില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് കസ്തൂരി മേത്തിയാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് പൊട്ടറ്റോയ്ക്കകത്ത് ഈ കസ്തൂരി മേത്തി ഇടുന്നത്, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിലർ റെഡ് ചില്ലി പൗഡർ ഇടും, അതിൻ്റെ കൂടെ മല്ലിപ്പൊടിയൊക്കെ ഇടും. മുളകുപൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടും പച്ചമുളകും മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ടേസ്റ്റ് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. മുളകുപൊടി മല്ലിപ്പൊടി ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. പ്രത്യേകിച്ച് മല്ലിപ്പൊടിയുടെ ടേസ്റ്റാവും കൂടുതലായിട്ട് വരിക. ഇനി ഇതിനകത്തേക്ക് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. പുഴുങ്ങി പൊടിച്ച് വെച്ച പൊട്ടറ്റോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. ചില പൊട്ടറ്റോ നല്ല പൊടി പൊടിയായിട്ട് തന്നെ വരും, ചിലതാണ് നല്ല പശയാണ്, അതിങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. നമ്മുടെ നാട്ടിലെ ചില കപ്പയുടെ കാര്യം പറഞ്ഞ പോലെ ചില കപ്പയ്ക്ക് നല്ല പൊടിയാണ്, ചില കപ്പ അങ്ങ് കുഴഞ്ഞു പോകും എന്ന് പറഞ്ഞ പോലാണ് ഈ പൊട്ടറ്റോയുടെ കാര്യം. ചില പൊട്ടറ്റോ നല്ല പൊടി പൊടിയായിട്ട് തന്നെ വരും. ഇത് ഫ്രഷ് പൊട്ടറ്റോയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നത്. എപ്പോഴും പൊട്ടറ്റോയൊക്കെ ആണെങ്കിൽ നമ്മൾ കിളച്ച് അതിട്ട് കുറേ നാൾ കഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരികയാണെങ്കിലാണ് നല്ല പൊടി പൊടിയായിട്ട് വരുന്നത്. ഇതിപ്പോൾ അവർ വിളവെടുക്കുമ്പം തന്നെ മാർക്കറ്റിൽ എത്തിക്കുന്നു, അത്രയ്ക്ക് ഡിമാൻഡുണ്ട്, അതുകൊണ്ടാണ്. ഇവിടെ മസാല ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പൊട്ടറ്റോ ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. മസാലയ്ക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. അത് നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം, അതിന് ശേഷം ബാക്കി കാര്യം. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പം തന്നെ ഇത് കഴിക്കാനായിട്ട്. നമ്മളിങ്ങനൊരു മസാല ചപ്പാത്തിക്കായിട്ടും പൂരിക്കായിട്ടും തയ്യാറാക്കാമെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെ തന്നെയാണ് പൂരി മസാലയും ചപ്പാത്തിയുടെ മസാല ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ചപ്പാത്തിക്കും പൂരിക്കും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പൂരിക്ക് ചിലത് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കും. ഇവിടെ അത് വെള്ളം ഒഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് കുട്ടികൾക്ക്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതുപോലൊരു potato masala ഉണ്ടാക്കാനായിട്ട് പറ്റും. ഉരുളൻകിഴങ്ങൊന്ന് പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് രാവിലെയൊക്കെ നമുക്കിത് റെഡിയാക്കി കൊടുത്തു വിടാനായിട്ട് പറ്റും.
ഇത് തന്നെ വെച്ചിട്ട് വേണേൽ നമുക്ക് മസാല ദോശയ്ക്കും ഫില്ലിങ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിങ്ങനെയാണ് മസാല ദോശയ്ക്കും പൊട്ടറ്റോ ഫില്ലിംഗ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ വേറൊരു സ്റ്റൈലിലാണ്. പൊട്ടറ്റോ മാത്രമേ ഉണ്ടാവൂ, അതിനകത്ത് ഉള്ളി പേരിന് മാത്രമേ ഉണ്ടാവൂ, ഉള്ളി ഇങ്ങനെ കാണാനേ ഉണ്ടാവില്ല. അവർ പിന്നെ അതിനകത്തേക്ക് എരിയുള്ള മസാലകളൊക്കെ ചേർക്കും. ദോശയുടെ മുകളിൽ അപ്ലൈ ചെയ്തിട്ടാണ് പൊട്ടറ്റോ ഫില്ലിങ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കിയ മസാലയാണ്. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ചപ്പാത്തിയുടെ കൂടെ നമുക്ക് മസാലയും കൂടി വെക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thanks for watching.